നേടിച്ച പൊട്ടിക്കും എന്നെ അറിഞ്ഞൂടാ എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക് നിങ്ങളോട് എന്റെ നിങ്ങൾ സത്യം പറയാനോ നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രം ഇതുവരെ കണ്ടിട്ടുള്ളൂ എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളതുകൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ് നിങ്ങളെ കാൽ താറ സൈഡ് എനിക്കുണ്ട് നിങ്ങൾ എന്നത് കാണിപ്പിച്ചു നിങ്ങളെ കാൽ താറ സൈഡ് എനിക്കുണ്ട് പക്ഷെ അത് കട്ടും അല്ല കേക്കാർ വഴിയാ സൂചിച്ച് ഞാൻ പോകുന്നു പറഞ്ഞു പറഞ്ഞില്ലാത്ത ചേച്ചി അതെന്നു ചേച്ചി ഞാൻ പറഞ്ഞത് ഒരാൾക്ക് അമ്പതിനകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന് കിട്ടിട്ടുണ്ടെന്ന് മാത്രണ്ട് അമ്പത്തയ്യായിരം അതല്ലാതെ ആയിരം ചീറ്റോട്ട് വേറെ ഈ വേറെ കസ്റ്റമർസിന്റെ വരാൻ പോകവേ ഉള്ളൂ അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ടേ ഞാൻ ഈ ബീച്ചിൽ നിന്ന് വട്ടിയൂർ ഗാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ അതിന് മുന്നേ നിങ്ങൾ ചാവയാ നിങ്ങൾ നിങ്ങൾ കൂമ്പയോ നിങ്ങൾ എന്താന്ന് വെച്ചാൽ എനിക്കറിയണ്ട നിങ്ങളുടെ മൂന്ന് പേരുടെ ജീവിതം ജീവനോട് നിങ്ങൾ ഉണ്ടെങ്കിൽ നുനയ്ക്കാൻ ഞാൻ റെഡിയാകും ഞാൻ ഗർഭിണി എന്റെ കോപ്പ് കുറച്ച കുറവ് തീർന്നു അത് ഇന്ന് ഉച്ചവരെ മനസ്സിലായില്ലേ ഇന്ന് ഉച്ചവരേ ഉള്ളൂ എനിക്കത് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞാൻ കാണിച്ചു തരും നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ അണ്ടർഗ്രൗണ്ട് കൂടെ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ നാടുകൂടാൻ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിക്കൊന്ന് പറ്റിക്കാൻ പോവാണ് കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ് മറ്റല്ലേ മൊത്തം കൂടുമ്പോ ഇറങ്ങിയിരുന്നോ വന്ന എടുത്ത് ഓടിച്ചുകൊണ്ടിരുന്നോ വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് കളിക്കാൻ വളരെ മോശപ്പെട്ട മോശപ്പെട്ടാണ് നിങ്ങൾ ഇറങ്ങി സോറി ആക സോറി സോറി പറ ആർക്കും കണ്ട സോറി എഴുതി വെച്ചോ യൂട്യൂബ് ചാനലിലൂടെ പോലീസ് സ്റ്റേഷനിലൂടെ പോലീസ് സ്റ്റേഷനിലൂടെ നിങ്ങളുടെ ഞാൻ ഫ്യൂച്ചർ തോൽച്ചു യൂട്യൂബിലൂടെ നിങ്ങളുടെ ഫ്യൂച്ച ഞാൻ തോൽച്ചു നിങ്ങൾക്ക് ലോകത്തെവിടെയും പോവാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ആക്കും മനസിലായല്ലോ ലൈഫിൽ നിങ്ങൾ ആ ഒരു വാട്സാപ്പിൽ ഇനി പ്രൊഫൈൽ പിച്ചർ ഇടൂല അത് ഇന്ന് നിങ്ങൾ നിർത്തും ഇന്നത്തോടെ നിങ്ങളുടെ അവസാനത്തെ പ്രൊഫൈൽ മൂവിംഗ് ആണ് ഇന്നത്തോടെ ആൾക്കാരെ മുഖം കാണിക്കാൻ പറ്റാതെ നിങ്ങൾ ജീവിക്കും മനസ്സിലായില്ലേ മനസ്സിലായല്ലോ നിങ്ങളെ കാരണം കുറെക്കാലം ഞാൻ അനുഭവിച്ചു അതൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കെഞ്ചി കെഞ്ചി ഞാൻ പറഞ്ഞു ഞാൻ അത്ര അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഇങ്ങനെ കാണിക്കല്ലേ പ്ലീസ് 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 എന്ന് ഞാൻ പറഞ്ഞു നിങ്ങളോട് കോമഡി പറഞ്ഞു നോക്കും അങ്ങോട്ട് സോറി പറഞ്ഞു നോക്കി ചെയ്ത് പിന്നെ ഈ പറഞ്ഞ കസ്റ്റമർ ഇപ്പൊ ജിബിക്ക് അയച്ചിരിക്കുന്ന കസ്റ്റമർ അവരെനിക്ക് മൊഴി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കാര്യം അവർക്ക് അവരിത് എനിക്ക് തരുന്നു എന്നുള്ള വിശ്വാസത്തിലാണ് ഈ പറിച്ച് തന്നിരിക്കുന്നത് അവരുടെ എല്ലാ പാർസൽസും ഞാൻ അറിയാതെ ഓഫീസിൽ നിന്ന് സ്റ്റോക്ക് പോയിരിക്കുകയാണ് സ്റ്റോക്ക് ആണോ ദിവ്യ അത് തന്റെ അച്ഛ മൈസൂറിൽ പോയിട്ട് ഉണ്ടാക്കിയ സ്റ്റോക്കാണോ അത് ദിവ്യ ആ ട്രെയിൻ കേറി മൈസൂറിൽ പോയി എടുത്ത സ്റ്റോക്ക് ആണോ അത് അല്ല പിന്നെ ആരോട് ചോദിച്ചിട്ട് വിറ്റത് അതാരോട് ചോദിച്ചിട്ട് ദിവ്യ വിത്തു അമ്പത്തയ്യായിരം രൂപയുടെ സ്റ്റോക്ക് ആരോട് ചോദിച്ചിട്ട് ആ കസ്റ്റമറിന് വിട്ടു എന്നോട് ചോയിച്ചോ അശ്വിനോട് ചോയിച്ചോ ആരോട് ചോദിച്ചു പറ ഇത്രയും നേരം അശ്വിൻ സത്യം പറ സത്യം പറ സത്യം പറ പറന്ന് മാന്യമായിട്ടാണോ നിന്നോട് ചോദിച്ചുകൊണ്ടിരുന്നേ മാന്യമായിട്ടാണോ ചേച്ചി ചേച്ചി പറഞ്ഞത് ചോദിച്ചോണ്ടിരുന്നേക്കൊരാൾ വെച്ച് എടുത്തിട്ടുണ്ട് അപ്പാ ഉണ്ടല്ലോ പൊട്ടി തന്നെ അമ്പതിന്റെ അകത്ത് നീനീ പറഞ്ഞ നീനീ അമ്പതിനകത്തോട് പറഞ്ഞ ീ വിവരം അറിയും പൊന്നാര മോളെ നീ വിവരം അറിയും മനസിലായില്ലേ നീയുണ്ടല്ലോ ഈ കോളൊക്കെ നീ റെക്കോർഡ് ചെയ്യോ എന്ത് കൊണ്ട് പുറത്തുവിട്ടാലെനിക്ക് പ്രശ്നമല്ല മനസ്സിലായില്ലേ കാര്യം ഈ കേസിലുണ്ടല്ലോ എന്റെ സൈഡിൽ ഫുള്ള് തെളിവാ മനസ്സിലായില്ലേ മൊത്തം തെളിവ് എന്റെ കയ്യിൽ ഇരിക്കയാണ് പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളെ മാനസികമായി നിങ്ങൾ പീഡിപ്പിച്ചു ഞാൻ അതിനും നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട് അതിനും ഞാൻ നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട് എന്നെ എന്റെ കൊച്ചിനെ അത് അഫക്ട് ചെയ്യുന്നുണ്ട് ഞാൻ ഹോസ്പിറ്റലൈസ് ആയിരുന്നു നിങ്ങളെ കാരണം തൃപ്തി എടുത്ത് കിടക്കുവായിരുന്നു നിങ്ങളെ കാരണം മനസിലായില്ലേ ഞാൻ എല്ലാത്തിനും നിങ്ങളെ കൊണ്ട് ദിവ്യ പ്രത്യേകിച്ച് ദിവ്യ ദിവ്യ നേരം നമ്മൾ ചോദിച്ചിട്ടും ഇതിന് ഒരൊറ്റ സ്ക്രീൻഷോട്ട് നീ എനിക്ക് അയറ്റി എന്നിട്ട് എന്ത് നീ പറഞ്ഞ പങ്കിട്ടെന്നാ ഒരൊറ്റ അടിവത്തിരാ പങ്കിട്ടെന്ന് നീ പറഞ്ഞേ കേട്ടല്ലേ നീ ഒരടിക്കുള്ളതേ നീ ഉള്ളൂ കേട്ടോ ഒരൊറ്റ അടിക്കുള്ളത് ഇനിയുള്ളൂ അത് ഞാൻ വിചാരിച്ചാ മതി വേറെ ആരും വിചാരിക്കണ്ട പോലീസ് ഞാൻ ഒരൊറ്റ അടിക്കുള്ളത് ഇനി ഉള്ളു മനസ്സിലായല്ലോ മനസ്സിലായോ ഇല്ലയോ തീർച്ചയായിട്ടും ആ നീ നാളെ നീ നാളെ പോലീസ് സ്റ്റേഷനില് വാ പോലീസ് സ്റ്റേഷനില് എന്നെ ആരും കാറ്റില്ലെങ്കിലും കൊഴപ്പില്ല ഞാൻ ഒറ്റയ്ക്ക് ഓട്ടോ പിടിച്ചിട്ടായിരുന്നു ഞാൻ പോയി കേസ് കൊടുത്തിരിക്കും കാര്യം ഇതിന് എനിക്കൊരു ഉത്തരം വേണം നിനക്കെ എന്തോന്ന് സ്റ്റേഷൻ തരാൻ പറ്റൂലെ കാര്യം എന്ത് ല്ലേ ഊമ്പിട്ട് എത്ര ഹോൾസെയിൽ പർച്ചേസ് അവിടെ വന്നെന്നുള്ളതിന് എനിക്ക് അറിഞ്ഞേ പറ്റൂ മനസ്സിലായില്ലേ ഡെയിലി നീയൊക്കെ പറയില്ലേ സോൾഡ് ഔട്ട് ആയി കേട്ടി സോൾഡ് ഔട്ട് ആയി കേട്ട പാർസൽ ലൈഫ് വിട്ടിട്ടാണ് സോൾഡ് ഔട്ട് ആവുന്നേ മനസ്സിലായില്ലേ ആണോ അല്ലേ ഒതുപോ അല്ലയോ എന്റെ കാലങ്ങൾ കൊട്ടോടീപ്പണ് കൈ അരിഞ്ഞ് ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും എന്റെ കാലാ എന്റെ കാലത്തില്ല അടുത്ത വരെ നിനക്കൊന്നും പറ്റില്ല കേസുകൾ കാലാ കൊട്ട കൊന്നുള്ള